Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണു പുതിയ ഓട്ടോറിക്ഷ എടുത്തതിന്റെ സന്തോഷത്തിലാണ് വിഷ്ണുവും ശാലിയും കുട്ടികളുമൊക്കെ. അവർ ക്ഷേത്രത്തിലേക്ക് തൊഴാൻ പോയിരിക്കുന്നു. ഇതേ സമയം രാഘവനും സത്യഭാമയും കൂടി ബാങ്കിലേക്ക് പോകാൻ തുടങ്ങുമായിരുന്നു. നൂറ് ഒരു ഓട്ടോ വിളിക്കാനായി പുറത്തേക്ക് പോയ സമയത്ത് രാഘവൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ അകത്ത് പോയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് രണ്ട് ഗുണ്ടകൾ വീട്ടിലേക്ക് വന്നത്. കോളിംഗ് ബെല്ല് അടിച്ചു. രാഘവനാണ് വന്ന് തുറക്കുന്നത്. ആരാ മനസ്സിലായില്ല എന്ന് രാഘവൻ അവരോട് ചോദിക്കുന്നു. ഭാമയും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ വീട് നോക്കാൻ വന്നതാണെന്ന് പറയുന്നുണ്ട്. വീട് വാങ്ങാനാണോ എന്ന് രാഘവൻ ചോദിക്കുമ്പോൾ അവർ പറയുന്നു, അല്ല വാടകയ്ക്കാണ്. സുബീർ പറഞ്ഞിട്ട് വന്നതാണോ എന്ന് സത്യഭാമ അവരോട് ചോദിക്കുമ്പോൾ ആ ഗുണ്ടകൾ പറയുന്നു, അല്ല ഇതിന്റെ യഥാർത്ഥ ഓണർ പറഞ്ഞിട്ട് വന്നതാ. നിങ്ങൾ ഇപ്പോൾ ഇവിടെ നിന്ന് മാറും, ഞങ്ങളിവിടെ താമസിച്ചോളാൻ പറഞ്ഞു എന്നവർ പറയുമ്പോൾ ടെൻഷനോടെ രാഘവൻ പറയുന്നു, അതെങ്ങനെ ശരിയാവും? ഞങ്ങൾ ഈ വീട് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത് സുബൈറിന്റെ അടുത്തുനിന്നാണ്. സുബൈർ അല്ലാതെ ഈ വീടിന് മറ്റൊരു ഓണർ ഉണ്ടതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ദേഷ്യത്തോടെ അവർ പറയുന്നു, അതെന്താ നിങ്ങളിപ്പോ മാറാത്തതെന്ന്. സത്യഭാമ പറയുന്നു, അല്ല ഇതെന്ത് കളിയാ, അങ്ങനെ വല്ലവരും വന്ന് പറഞ്ഞാ മാറാൻ പറ്റുമോ? സുബൈർ പറയട്ടെ, സുബൈർ പറഞ്ഞാൽ ഞങ്ങൾ മാറിക്കോളാം. സുബൈർ പറഞ്ഞാലേ നിങ്ങൾ ഇവിടുന്ന് മാറത്തോളോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. ഇന്നൊഴിഞ്ഞോളണം ഈ വീട്. ഇത് കേട്ട് സത്യഭാമ ദേഷ്യത്തോട് പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പോ മാറാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല, ഞങ്ങൾ മാറണമെങ്കിൽ സുബൈർ വന്ന് പറയട്ടെ. പെട്ടെന്ന് സത്യഭാമയുടെ കഴുത്തിൽ പിടിക്കുകയാണവർ. രാഘവൻ തടയുമ്പോൾ രാഘവനെയും ഉപദ്രവിക്കുന്നുണ്ട്. കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാത്തോണ്ടല്ലേ കയ്യാങ്കളി എടുക്കേണ്ടി വന്നത് എന്നവർ പറയുന്നുണ്ട്. ഈ സമയം ഓട്ടോ പൂജിക്കുകയാണ് തിരുമേനി. ഇനി ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തോളാന് തിരുമേനി പറയുന്നുണ്ട്. മക്കളെ എങ്ങനെയുണ്ട് ഈ ഓട്ടോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പപ്പി, എൻ്റെ പേരിടായിരുന്നു എന്ന് സത്യ പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, ശ്രീ ഐശ്വര്യം, ഇന്ന് മുതൽ ഇത് നമ്മുടെ ഐശ്വര്യമായിട്ട് മാറും. ഇനി എങ്ങോട്ടാണ് നമ്മുടെ യാത്ര എന്ന് ചോദിക്കുന്നു. അച്ഛനെയും അമ്മയും ഒന്ന് കാണണം, അനുഗ്രഹം വാങ്ങണം, പിന്നെ ഓട്ടോ സ്റ്റാൻഡിലേക്ക്. അപ്പോൾ എൻ്റെ ഐശ്വര്യങ്ങൾ ഐശ്വര്യമായിട്ട് കയറിക്കുക എന്നവർ പറയുന്നു എന്ന് വിഷ്ണു പറയുന്നു. അങ്ങനെ അവർ ഓട്ടോയിൽ പോകുന്നു. ഇതേ സമയം രാഘവനെയും സത്യഭാമയും ഒക്കെ അവർ ഉപദ്രവിക്കുന്നുണ്ട്. സത്യഭാമയുടെ കയ്യിലുള്ള പണം താഴെ വീഴുന്നുണ്ട്. ആ പണമെല്ലാം അവരെടുക്കുന്നു. തറയിൽ വീണ പണമെല്ലാം അവരെടുത്തു. എൻ്റെ ബാഗ്, എൻ്റെ ബാഗ് എന്ന് അവർ പറഞ്ഞ് സത്യഭാമ ബഹളം വെക്കുന്നുണ്ട്. അനങ്ങിപ്പോവരുത്, കൊന്നു കളയുമെന്നൊക്കെ പറയുന്നു. അങ്ങനെ അവർ ബാഗ് വാങ്ങിച്ചു. എത്രയും പെട്ടെന്ന് ഈ വീട് ഒഴിഞ്ഞു പൊക്കണം, ഇല്ലെങ്കിൽ ഇതും ഇതിനപ്പുറവും ഇവിടെ നടക്കുമെന്നൊക്കെ അവർ പറയുന്നു. രാഘവനെയും തള്ളിയിടുന്നു. പൈസയുമായി അവരവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നു. പൈസ പോയതിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. തുടർന്ന് വിഷ്ണുവിനെ കാണിക്കുന്നുണ്ട്. വിഷ്ണു ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾ സന്തോഷത്തോടെ പാട്ടൊക്കെ പാടിയാണ് വരുന്നത്.
വിഷ്ണു ഏട്ടാ എന്തോ സന്തോഷത്തിലാണെന്നറിയാമോ കുട്ടികൾ വലിയ വണ്ടിയിൽ പോകുന്നത് പോലെ. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, വലിയ വണ്ടി തന്നെയാണ് അത്താഴ പ്രശ്നക്കാരായ വിഷ്ണുവിന്റെ വലിയ വണ്ടി. സാധാരണക്കാരുടെ ഇടയിൽ ഇറങ്ങിൽ ചെന്നാൽ മതി, അത് ഇവർക്ക് വെറുമൊരു വാഹനം മാത്രമല്ല, ജീവിതത്തിന്റെ ഒരു ഭാഗവും കൂടിയാണ്. വിഷ്ണു നേരെ വന്നിരിക്കുന്നത്, സോറി, ഈ സമയം നൂറൊരു ഓട്ടയുമായിട്ടായിരുന്നു അവിടേക്ക് വന്നത്. എന്റെ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. മോളെ, രണ്ട് ഗുണ്ടകൾ ഞങ്ങളെ അടിച്ചിട്ട് പണവുമായി പോയെന്ന് ഭാമ. സത്യഭാമ രാഘവനെ വിളിച്ച് എണീപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ രാഘവൻ എഴുന്നേക്കുന്നില്ല. നൂറ് കുറച്ച് വെള്ളവുമായി വരുന്നു. രാഘവന്റെ മുഖത്ത് തളിക്കുന്നുണ്ട്. രണ്ടുപേരും കൂടി രാഘവനെ പിടിച്ചെണ്ണിപ്പിക്കുന്നു. ഈ സമയം വിഷ്ണു ഓട്ടയുമായി വന്നു. വിഷ്ണു എന്ന് പറഞ്ഞ് ഉറക്കി വിളിക്കുകയാണ് സത്യഭാമ. അങ്ങനെ വിഷ്ണു അവിടേക്ക് ഓടിയെത്തി. ശാലിയും കുട്ടികളും എല്ലാവരും വന്നു. അച്ഛ എന്താ ഉണ്ടായത്, അമ്മ എന്താ ഉണ്ടായെന്ന് ചോദിക്കുന്നു. കുറെ ആൾക്കാരെ രണ്ടുപേരെ ഞങ്ങളെ ഉപദ്രവിച്ച് കാശുമായി പോയെന്ന് സത്യഭാമ പറയുന്നുണ്ട്. എല്ലാം പോയെന്ന് പറയുന്നു. ആരെ പരിചയമുള്ള ആരെങ്കിലും ആണോ എന്ന് വിഷ്ണു വെള്ളം കൊടുക്കുകയാണ് ശാലിനി രാഘവന്. അച്ഛനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് ശാലിനി പറയുന്നു. വേണ്ട, എനിക്ക് ഒരിടത്തേക്ക് പോണ്ടെന്ന് രാഘവൻ. എനിക്കിവിടെ നിൽക്കേണ്ട, എനിക്കെന്റെ വീട്ടിൽ കൊണ്ടുപോയാൽ മതി എന്നൊക്കെ രാഘവൻ. വിഷ്ണു ഏട്ടാ, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, ഇത് കേസാക്കണം, അവന്മാരെ വെറുതെ വിടാൻ പറ്റില്ല എന്നൊക്കെ ശാലിനി പറയുന്നു. വേണ്ട, ഞാൻ ഒരിടത്തേക്കുമില്ല, ആരും എന്നെ കൊണ്ടുപോകാൻ നോക്കണ്ട, എനിക്ക് ഒറ്റ വീടേ ഉള്ളൂ, അത് ഞാൻ വെച്ച വീടാണ്, അവിടെ എന്നെ ആരും ഉപദ്രവിക്കില്ല എന്നൊക്കെ കരഞ്ഞുകൊണ്ട് രാഘവൻ പറയുന്നു. എനിക്ക് ആരെയും പേടിക്കണ്ട, അത് എൻ്റെ വീടാ മക്കളെ, അത് എൻ്റെ വീടാ എന്നൊക്കെ രാഘവൻ പറയുമ്പോൾ എല്ലാവരും ഇത് കേട്ട് കരയുകയാണ്. ദേഷ്യത്തോടെ ഇരിക്കുകയാണ് ഇപ്പോൾ വിഷ്ണു. തുടർന്ന് ശ്യാമയെ കാണിക്കുന്നു. രാജി വന്നിരിക്കുകയാണ് ശ്യാമയുടെ അടുത്തേക്ക്. രാജി ചേച്ചിയെ ഇനി ഇങ്ങോട്ട് കാണത്തില്ലെന്നാ ഞാൻ വിചാരിച്ചത്. ഇത് കേട്ട് രാജി പറയുന്നു, അങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്നതാണോ മോളെ എനിക്ക് ഈ വീടുമായിട്ടുള്ള ബന്ധം? പിന്നെ വീട്ടിൽ ഓരോരോ അത്യാവശ്യങ്ങൾ വന്നാ എന്താ ചെയ്യുന്നത്? ശ്യാമയുടെ ഫോണിലേക്കൊരു കോള് വന്നു. ടൗൺ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളി വന്നത്. രോഹിത് നിങ്ങളുടെ ഭർത്താവല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് ശ്യാമ. അയാളെ ഇവിടെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നിട്ട് ജാമ്യത്തിലിറക്കാൻ ആരും വന്നില്ലല്ലോ. എനിക്ക് സത്യാമ്മയുടെ കുടുംബവുമായിട്ട് നല്ലൊരു ബന്ധം മുൻപ് ഉണ്ടായിരുന്നോണ്ടായി വിളിക്കുന്നത്. ശ്യാമ പറയുന്നു, അല്ല സാർ, ജാമ്യം കിട്ടോ? ഇത് കേട്ട് പോലീസ് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് ജാമ്യം കിട്ടോ എന്ന് ചോദിച്ചാൽ ജാമ്യം എന്താ, ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വണ്ടി വിളിച്ചുകൊണ്ട് തരണോ? സോറി സാർ, ഞാൻ ഉടനെ വന്നോളാമെന്ന് ശ്യാമ. പെട്ടെന്ന് ഒരു വക്കീലിനെ ഏർപ്പാടാക്കിയാൽ കോടതിയിൽ കൊണ്ടുപോകുന്നതിന് മുമ്പ് ജാമ്യം കിട്ടും, ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പെട്ടെന്ന് ഞാൻ വരാമെന്ന് ശ്യാമ. ശ്യാമ ശാലിനിയെ ഫോൺ ചെയ്യുന്നു, എന്നാൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ശാരദാമ്മ അവിടേക്ക് വന്നു. എന്താ മോളെ, ആരാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ശ്യാമ ടെൻഷനോട് പറയുന്നു, അമ്മയെ സ്റ്റേഷനിൽ നിന്നാ വിളിച്ചത്, രോഹിത്തിനെ ജാമ്യത്തിൽ ഇറക്കുന്ന കാര്യമാ പറയാൻ വിളിച്ചത്. കുഞ്ഞേച്ചി വിളിച്ചിട്ട് കിട്ടുന്നില്ല. അമ്മയെ കുഞ്ഞേച്ചിക്ക് വേറെ നമ്പർ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, അവള് വല്ല മീറ്റിങ്ങിലുമായിരിക്കും. പിന്നെയുള്ളത് അനുവിന്റെ നമ്പറാണ്. മീറ്റിങ്ങിലാണെങ്കിൽ ശാലിനിക്കൊപ്പം മനു ഉണ്ടാവും, പിന്നെ അത് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ.
ശ്യാമ പറയുന്നുണ്ട്, അല്ലെങ്കിലും എൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി ആരെ വിളിച്ചാലും വലിയ തിരക്കാണല്ലോ, എനിക്ക് വേണ്ടി ഓടാൻ ഇവിടെ ആർക്കെങ്കിലും സമയമുണ്ടോ? നീ എന്തായി പറയുന്നത്? നിനക്ക് വേണ്ടി ഞങ്ങളാരും ഒന്നും ചെയ്തിട്ടില്ലേ? പിന്നെ നീ ഇപ്പോൾ ജാമ്യത്തിൽ ഇറക്കണമെന്ന് പറയുന്നവൻ ഏത് രീതിയിലാണ് നിന്നോടും മറ്റുള്ളവരോടും പെരുമാറിയതെന്ന് നീ ഒന്ന് ഓർത്തു നോക്ക്. എന്തെങ്കിലും ഒരു നല്ല വാക്ക് അടുത്ത കാലത്ത് നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? നിന്നോട് കാണിക്കാത്ത മര്യാദ അവൻ മറ്റുള്ളവരോട് കാണിക്കും. ഇത് കേട്ട് ശ്യാമ പറയുന്നു, അമ്മേ, രോഹിത് എന്ത് കുറ്റം വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷേ എനിക്ക് അയാളെ തള്ളിക്കളയാൻ കഴിയില്ലല്ലോ. കാരണം എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആളാണ് രോഹിത്, എനിക്കിത് മറക്കാൻ കഴിയില്ല. സത്യഭാമ ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, എന്ത് പെട്ടെന്നാ നിന്റെ വാക്കിലും പ്രവൃത്തിയിലുമുള്ള മാറ്റം വരുന്നത്? സ്ഥിരതയുള്ള തീരുമാനമില്ല നിനക്ക്. എൻ്റെ ജീവിതത്തിന് തന്നെ സ്ഥിരതയില്ലല്ലോ, എന്തിനാ എന്നെ നിങ്ങൾ വളർത്തിയത്? ജനിച്ചപ്പോ തന്നെ കൊന്നു കളഞ്ഞാ പോരായിരുന്നോ? എങ്കിൽ ഞാൻ ഈ കഷ്ടപ്പാട് സഹിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്ന് ശ്യാമ പറയുമ്പോ ശാരദാമ്മ പറയുന്നുണ്ട്, നീ തന്നെ ഇത് പറയണം. എൻ്റെ മക്കളിൽ ഏറ്റവും കൂടുതൽ ലാളിച്ചിട്ടുള്ളത് നിന്നെ തന്നെയാണ്, സ്നേഹിച്ചിട്ടേ ഉള്ളൂ അന്നും ഇന്നും എന്നും. കൊന്നു കളഞ്ഞാ പോരായിരുന്നോ? എന്തിനാ വളർത്തിയെന്ന് ചോദിച്ചില്ലേ? അതിന് ഉത്തരം കിട്ടിയാൽ വേറെ എങ്ങോട്ട് പോണ്ട. മോള് ഇപ്പൊ നിൽക്കുന്ന ഈ നിലയിലേക്ക് എത്താൻ എങ്ങനെ എത്തിയെന്ന് ചിന്തിച്ചാൽ മാത്രം മതി, അപ്പൊ കിട്ടിക്കോളും മോള് ചോദിച്ച എല്ലാ ചോദ്യത്തിനുമുള്ള മറുപടി. ഇത്രയും പറഞ്ഞിട്ട് ശാരദാമ്മ അകത്തേക്ക് പോകാൻ തുടങ്ങിയിട്ട് പിന്നീട് പറയുന്നു, പിന്നെ രോഹിത് കിട്ടിയ താലിയുടെ മഹത്വം നീ എന്നെ പറഞ്ഞ് മനസ്സിലാക്കണ്ട. അതിന്റെ മഹത്വം അവൻ അറിയാമായിരുന്നെങ്കിൽ അവനെ ഈ പണിക്ക് നിൽക്കില്ലായിരുന്നു. പൊക്കോ, പോയി അവനെ ജാമ്യത്തിൽ ഇറക്കാൻ നോക്ക്. ഇറക്കിക്കൊണ്ട് വരുന്നതിന്റെ പിറ്റേന്ന് തന്നെ അവൻ വീണ്ടും കുഴപ്പങ്ങൾ ഉണ്ടാക്കും. കാരണം അവനിതൊരു നേരം പോക്കാണ്, നിനക്കിതൊരു സ്ഥിരം പണിയായി മാറരുത്, പറഞ്ഞില്ലെന്ന് വേണ്ടെന്ന് പറഞ്ഞ് ശാരദാമ്മ അകത്തേക്ക് ചെന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ശ്യാമ. തുടർന്ന് വിഷ്ണുവിനെ കാണിക്കുന്നുണ്ട്. വിഷ്ണു ദേഷ്യത്തിൽ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഡോക്ടറിനെ അവിടേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണ് വിഷ്ണു. കാര്യങ്ങളെല്ലാം വിഷ്ണു ഡോക്ടറിനോട് പറയുന്നുണ്ട്. ഡോക്ടർ രാഘവനെ പരിശോധിക്കുന്നു. ഡോക്ടർ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവരെ തള്ളിയിട്ടപ്പോൾ ശരിക്കും തലയിടിച്ചാണ് വീണത് എന്ന് സത്യഭാമ ഡോക്ടറോട് പറയുന്നുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞ മരുന്നുകളൊക്കെ വാങ്ങിക്കൂ, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവരേണ്ടി വരുമെന്നും ഡോക്ടർ പറയുന്നു. ഡോക്ടർ പറഞ്ഞതുപോലെ ചികിത്സയ്ക്കായി ഹൈദരാബാദിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഞങ്ങൾ. അതിനുള്ള പണവും കണ്ടെത്തിയായിരുന്നു. പക്ഷേ അപ്പോഴേക്കും അത് ഇങ്ങനെയൊരു ദുരന്തത്തിൽ കലാശിച്ചു എന്ന് ഭാമ. ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ഒരു യാത്രയ്ക്ക് തയ്യാറെടുക്കാത്തതായിരിക്കും നല്ലത്. എന്തായാലും ഇപ്പോൾ തന്നെ മരുന്ന് കണ്ടിന്യൂ ചെയ്യൂ, പോകുന്ന കാര്യം ഞാൻ പിന്നീട് പറയാമെന്ന് ഡോക്ടർ. എന്നാൽ ശരിയെന്ന് പറഞ്ഞ് ഡോക്ടർ പോകുന്നു. രാഘവൻ ശാലിനി അരികിലേക്ക് വിളിച്ചിട്ട് അവരെ പോലീസ് പിടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, അവരാരായാലും കണ്ടുപിടിക്കുക അച്ഛാ, പണം അങ്ങനെ നഷ്ടപ്പെടുത്താൻ കഴിയില്ലല്ലോ. ഞാൻ SI വിളിച്ചു വരുത്താം, വീട്ടിൽ കയറി ആക്രമിച്ചിട്ട് അങ്ങനെ അവരെ രക്ഷപ്പെടുത്താൻ വിട്ടൂടാ. അമ്മേ, നമുക്ക് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം, സ്ഥിരം ലിസ്റ്റിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കും ഇത് ചെയ്തത് എന്ന് വിഷ്ണു പറയുമ്പോൾ ഭാമ പറയുന്നു, ഈ വീടിന്റെ ഹൗസ് ഓണർ പറഞ്ഞിട്ടാണ് അവർ വന്നത്. സുബൈർ പറയട്ടെ, സുബൈർ പറഞ്ഞാൽ ഞങ്ങൾ മാറാമെന്ന് പറഞ്ഞപ്പോഴാണ് അവർ ഉപദ്രവം തുടങ്ങിയത്. എന്തായാലും ഇതിങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല, ഗുണ്ടകളെ പേടിച്ച് നാട് വിടാൻ കഴിയില്ലല്ലോ.
എന്നൊക്കെ ശാലിനി അല്പം മാറി നിന്ന് നൂർജഹാൻ ഇത് ശ്രദ്ധിക്കുന്നു. എത്രയും പെട്ടെന്ന് കംപ്ലൈന്റ് കൊടുക്കണമെന്ന് പറയുന്നു. മോളെ എന്നെ വീട്ടിലേക്ക് കൊണ്ടാക്ക്, അവിടുന്ന് പോകുന്നതാ എല്ലാത്തിനും കാരണം. മോനെ എന്നെ വീട്ടിൽ കൊണ്ടാക്കടാ എന്നൊക്കെ രാഘവൻ പറയുന്നു. എല്ലാവരും സങ്കടത്തോടെ നിൽക്കുന്നുണ്ട് അത് കേൾക്കുമ്പോൾ. നൂറിന് ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്. ഈ വീടിന്റെ ഹൗസ് ഓണർ പറഞ്ഞിട്ടാണ് അവർ വന്നതെന്നാ പറഞ്ഞത്. അപ്പോ ഇത്രയും ആലോചിച്ച് നിൽക്കുകയാണ് നൂറ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.